നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മളുടെ സുലഭമായിട്ട് നമുക്ക് നമ്മളുടെ വീട്ടിലും വീടിന്റെ പരിസരത്തും നമ്മളുടെ ഈ ഒരു പ്രകൃതിയിൽ തന്നെ നമുക്ക് വലിയ ഒരു ഫ്രൂട്ടായിട്ട് നമ്മൾ കണക്കാക്കുന്ന, വളരെ ടേസ്റ്റായിട്ട് കണക്കാക്കുന്ന പ്ലാവിനെ കുറിച്ചാണ്. അല്ലെങ്കിൽ ജാക്ക് ഫ്രൂട്ട് എന്ന് പറയും, അല്ലെങ്കിൽ ചക്ക എന്ന് പറയും. ഈ ഒരു ഫ്രൂട്ട് ഉണ്ടാകുന്ന ഈ ഒരു മരം നമുക്ക് നമ്മളുടെ വീടിന് ചുറ്റുപാടും എങ്ങനെ നട്ടുപിടിപ്പിച്ചാൽ അതിലൂടെ നമുക്ക് സമ്പൽ സമൃദ്ധി എങ്ങനെ ഉണ്ടാകാം, വാസ്തുശാസ്ത്രം അനുസരിച്ചുള്ള ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നടാൻ പറ്റുന്ന സ്ഥാനവും നട്ടുപിടിപ്പിക്കാൻ പാടില്ലാത്ത സ്ഥലവും അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാ രീതിയിലുള്ള വശങ്ങളും വാസ്തുശാസ്ത്രത്തിൽ പറയുന്നത് വീഡിയോയിലൂടെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ആ കേൾക്കാൻ ആഗ്രഹമുള്ളവരും അതുപോലെ തന്നെ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യാൻ ആഗ്രഹമുള്ളവർ മാത്രം ഫോളോ ചെയ്യുക, കേൾക്കാൻ ആഗ്രഹമുള്ളവർ മാത്രം കേൾക്കുക. ഇതുകൊണ്ട് മാത്രം, ഈ ഒരു പ്ലാവ് നമുക്ക് വെച്ചത് കൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഇത് വെക്കാതിരുന്നാൽ, അല്ലെങ്കിൽ ഇത് വേറൊരു സ്ഥാനത്ത് ഇരുന്നാൽ നമുക്ക് ദോഷമുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് നോക്കാം ഏതെല്ലാം രീതിയിലാണ് ഇതിൻ്റെ ദോഷഫലങ്ങൾ വരുന്നത്, ഏതെല്ലാം ഭാഗത്തു കൂടെയാണ് ഇതിൻ്റെ സൗഭാഗ്യങ്ങൾ അല്ലെങ്കിൽ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നമുക്ക് ലഭിക്കുക എന്ന് നമുക്ക് നോക്കാം. നമുക്കറിയാം, നമ്മളുടെ വീട് ഇരിക്കുന്നത് ഏത് ദിശയിലാണെങ്കിലും എട്ട് ദിക്കുകൾ വീടിനുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വാസ്തു സംബന്ധമായിട്ട് ഒരുപാട് കാര്യങ്ങൾ നോക്കിയിട്ട് നമ്മൾ വീട് വെക്കുന്നവരാണ്. എല്ലാ കാര്യങ്ങളും നമുക്ക് കറക്റ്റായിട്ട് വന്നില്ല എങ്കിലും ഒരുവിധം നല്ല കാര്യം, അതായത് ഒരുപാട് വലിയ ദോഷങ്ങൾ വരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഫോളോ ചെയ്തിട്ടാണ് വീട് വെക്കാറ്. അതായത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നാല് മൂലകൾ, അതായത് കന്നിമൂല, ഈശാനകോൺ, അതുപോലെ വായുകോൺ, അഗ്നികോൺ, ഇങ്ങനെ മൂന്ന് കോണുകളും പിന്നെയുള്ള എട്ട് ദിക്കുകളുമാണ് ഉള്ളത്. അപ്പോൾ എല്ലാ ദിക്കുകളിലും ദേവന്മാർ ഭരിക്കുമ്പോൾ ഒരു ദിക്ക് മാത്രമാണ് അസുരൻ ഭരിക്കുന്നത്, അതാണ് കന്നിമൂല. ഈ കന്നിമൂല ഭാഗത്ത് നമ്മൾ വളരെയധികം ശ്രദ്ധയോടെ ഒരു വീടിനെ കൈകാര്യം ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫലങ്ങൾ ഒരുപാട് പേർക്ക് അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ്. അതായത് കന്നിമൂല ഭാഗത്ത് ടോയ്ലറ്റ്, സെപ്റ്റിക് ടാങ്ക്, അതുപോലെ കിച്ചൺ, അതുപോലെ നമ്മളുടെ നല്ല കുടിവെള്ളമാണെങ്കിലും അതുപോലെ മറ്റുള്ള വേസ്റ്റ് വാട്ടറുകളാണെങ്കിലും അല്ലെങ്കിൽ വെള്ളങ്ങൾ വെള്ളമാണെങ്കിലും ഉപയോഗിക്കാൻ ആ ഒരു ഭാഗത്ത് കെട്ടിക്കിടക്കുകയോ തങ്ങിക്കിടക്കുകയോ അതിലൂടെ ഒഴുക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അത് ആ ഒരു ഭാഗത്ത് അസുരൻ ഭരിക്കുന്നത് കൊണ്ട് മാത്രമല്ല, നമ്മളുടെ ഈശാന കോൺ ഭാഗത്തു നിന്ന് അങ്ങോട്ട് ഒരു എനർജി പ്രവഹിക്കുന്നുണ്ട്. ഒരു വീടിൻ്റെ പല രീതിയിലുള്ള കാര്യങ്ങളും നടന്നു പോകുന്നത് ഈ ദിക്കുകളെയും പ്രധാനപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ്. വീട്ടിലുള്ള ആളുകളുടെ ആരോഗ്യം, അതുപോലെ അവരുടെ സമ്പത്ത്, ഐശ്വര്യം, സമ്പൽ സമൃദ്ധി, ആയുസ്, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ ഇൻവോ വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കന്നിമൂലയിൽ ഇങ്ങനെ സംഭവിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുക നിങ്ങളുടെ കന്നിമൂലയിൽ ടോയ്ലറ്റ്, സെപ്റ്റിക് ടാങ്ക് ഇങ്ങനെയുള്ള അഴുക്കുജലങ്ങൾ കെട്ടിക്കിടക്കുന്നു, ഭാരമേറിയ സാധനങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നു, അതേപോലെ നമുക്ക് ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങൾ കൊണ്ടുപോയി കന്നിമൂല ഭാഗത്ത് ഡംപ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഒരു കിച്ചൺ ആ ഒരു കന്നിമൂല ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു. ഇത്രയും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വീട്ടിലുള്ള ആളുകൾക്ക് അതുപോലെ എപ്പോഴും അസുഖങ്ങളായിരിക്കും, പണത്തിന് എപ്പോഴും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കും. ഒരു അസുഖം വീട്ടിലുള്ള ഒരാളുടെ അസുഖം തീരുമ്പോൾ അടുത്ത ആൾക്ക് അസുഖങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. എപ്പോഴും നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകുവാനും പൈസ ഇങ്ങനെ നിരന്തരം ചെലവഴിക്കാനും മാത്രമേ കാശുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിൽ നിന്നൊരു മേൽഗതി ഉണ്ടാകില്ല, സമ്പൽ സമൃദ്ധി ഉണ്ടാകില്ല, നിങ്ങൾക്കൊരു എഴുന്നേറ്റം ജീവിതത്തിൽ ഉണ്ടാകില്ല. അതുപോലെ ഒരു കിച്ചണാണ് അവിടെ പ്രവർത്തിക്കുന്നത് എങ്കിൽ ആ വീട്ടിൽ എപ്പോഴും ഒരു കലഹം, ബാത്റൂം ആണെങ്കിൽ ഒരു കലഹം എപ്പോഴും ഉണ്ടാകും. ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും കുടുംബാംഗങ്ങൾ തമ്മിൽ എപ്പോഴും കലഹങ്ങൾ ഉണ്ടാവുക, വീട്ടിലൊരു സ്വസ്ഥത കിട്ടാത്ത ഒരു അന്തരീക്ഷം ഉണ്ടാവുക, എപ്പോഴും ഒരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യുക, പോസിറ്റീവ് എനർജി പാടെ നമ്മുടെ വീട്ടിൽ നിന്ന് പോയതുപോലെ നിങ്ങൾക്ക് അനുഭവപ്പെടും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കന്നിമൂല ഭാഗത്തും അതുപോലെ ഈശാന കോൺ ഭാഗത്തും ഈ പ്ലാവ് നട്ടുപിടിപ്പിക്കാതിരിക്കുകയാണ് ഉത്തമം. അപ്പോൾ രണ്ട് ദിശ ഞാൻ പറഞ്ഞു, കന്നിമൂല ഭാഗത്ത് അതുപോലെ തന്നെ ഈശാന കോൺ ഭാഗത്തും. ഈശാന കോൺ ഭാഗത്ത് ഈ കന്നിമൂലയുടെ, ഇപ്പോൾ കന്നിമൂല മാറി കുറച്ച് പടിഞ്ഞാറോ കുറച്ച് തെക്കോ ആണെങ്കിൽ കുഴപ്പമില്ല. കന്നിമൂല നേരെ കന്നിമൂല ഭാഗത്ത് പ്ലാവ് നട്ടുപിടിപ്പിക്കാതിരിക്കുക. അതുപോലെ തന്നെ നേരെ എതിർ ദിക്കായിട്ടുള്ള ഈശാന കോൺ ഭാഗത്തും, ഈശാന കോണിന്റെ ഈ പറഞ്ഞ മാതിരി കിഴക്ക് ഭാഗത്തോ വടക്കു ഭാഗത്തോ നിങ്ങൾക്ക് പ്ലാവ് നട്ടുപിടിപ്പിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. ഈ ഒരു നേരെ മൂലഭാഗത്ത് പ്ലാവ് നട്ടുപിടിപ്പിക്കാതിരിക്കുക. ഇനി അങ്ങനെ ഈ ചെറിയ ഒരു തയ്യെങ്കിലും നിങ്ങൾ നടേണ്ട ഒരു സ്ഥാനം പറയാം. തീർച്ചയായിട്ടും വടക്ക് ഭാഗത്ത് നിങ്ങളൊരു പ്ലാവ് നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ അതിൻ്റെ ഗുണഫലങ്ങൾ ഇനി പറയാം. അതായത് നമ്മളുടെ ഈ ഈ ഒരു വടക്ക് ഭാഗം എന്ന് പറയുന്നത്, ഈശാന കോൺ ഭാഗം എന്ന് പറയുന്നത് വളരെ എനർജി, നല്ല ഊർജം നമ്മളുടെ വീട്ടിലേക്ക് പ്രവഹിക്കുന്ന ഒരു കോണാണ്. ആ ഭാഗത്ത് കിണറിന്റെ അല്ലെങ്കിൽ വെള്ളം കെട്ടിക്കിടക്കുക, മോശമായിട്ട് അഴുക്കുജലം കിടക്കുക, അതുപോലെ ചപ്പു ചവറുകളിട്ട് കത്തിക്കുക, ഇങ്ങനെ സെപ്റ്റിക് ടാങ്ക്, വാട്ടർ ടാങ്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെക്കുക ഒന്നും ചെയ്യാൻ പാടില്ല. ഇത് വളരെ വൃത്തിയായിട്ട് അലക്ക് കല്ല് നിർബന്ധമായിട്ടും ഉണ്ടെങ്കിൽ അവിടെ നിന്ന് ഒഴിവാക്കുന്നതാണ് ഉത്തമം. അതുപോലെ എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ട ഒരു സ്ഥലമാണ് ഈശാന കോൺ ഭാഗം. ഈ ഭാഗത്ത് നമ്മൾ എത്രമാത്രം വളരെ നല്ല രീതിയിൽ പരിപാലിക്കുന്നുവോ അത്രമാത്രം ആ വീട്ടിൽ ഉന്നതിയും ഉയർച്ചയും ഉണ്ടാകും എന്നുള്ളതാണ്. നിങ്ങൾക്കത് സംശയമുണ്ടെങ്കിൽ ചെയ്തു നോക്കാവുന്നതാണ്. നിങ്ങളുടെ ഈശാന കോൺ വൃത്തിയില്ല എങ്കിൽ, നിങ്ങൾ ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും ജീവിതത്തിൽ അനുഭവിക്കുന്നുവെങ്കിൽ, അതായത് ഒരുപാട് ജോലിയൊക്കെ അന്വേഷിച്ച് പോയിട്ട് ജോലിയുണ്ട്, വീട്ടിലെല്ലാവർക്കും ജോലിയുണ്ട്, നല്ല വരുമാനമുണ്ട്, പക്ഷെ പ്രതീക്ഷിക്കുന്ന രീതിയിൽ ജീവിതം ഉയർച്ചയില്ല, ഒന്നും ഒന്നിലേക്കും തികയ്ക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ. നിങ്ങളുടെ ഈശാന കോൺ ഭാഗം ശ്രദ്ധിക്കുക. ആ ഭാഗത്ത് അഴുക്കുജലം, അതുപോലെ അഴുക്ക് കെട്ടിക്കിടക്കുക, ചപ്പു ചവറുകൾ എന്തെങ്കിലും കൂട്ടിയിട്ടിരിക്കുക, പട്ടിക്കൂട്, അങ്ങനെയുള്ള എന്തെങ്കിലും സാധനങ്ങൾ ആ ഭാഗത്ത് ഉണ്ടോ നോക്കുക. ഈ ഭാഗത്ത് വലിയ വലിയ മരങ്ങൾ ഉണ്ടോ നോക്കുക. ഇങ്ങനെയുള്ള തടസ്സങ്ങളൊന്നും ഇല്ലാതെ ഒരു തുറസ്സമായിട്ട് ആ ഭാഗത്തുനിന്ന് നല്ലൊരു എനർജി നമ്മളുടെ വീട്ടിലെ വീടിൻ്റെ കന്നിമൂലയിലേക്ക് പ്രവഹിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. അത് വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു ഊർജമാണെങ്കിൽ, അതായത് ഈ ഒരു അവിടെ ആ ഒരു ഭാഗം വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുകയും ആ ഭാഗത്തുനിന്ന് വളരെ നല്ലൊരു പോസിറ്റീവ് ഊർജം വീട്ടിലേക്ക് വരികയും ചെയ്യുന്നതോടുകൂടി വീട്ടിലുള്ളവരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും, ജോലിയിൽ ഉയർച്ചയുണ്ടാകും, ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും നിലനിൽക്കും, സമ്പൽ സമൃദ്ധിയോടുകൂടി നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കും. ഇനി വടക്ക് ഭാഗത്ത് നമ്മൾ, അതായത് ഈശാന കോൺ ഭാഗത്തു നിന്ന് കുറച്ച് നീക്കി വടക്ക് ഭാഗത്തേക്ക് നമ്മളൊരു ചെറിയ തൈ പ്ലാവ് ഇല്ല എങ്കിൽ നട്ടുപിടിപ്പിക്കുക. ഇത് നിങ്ങൾക്കറിയാം, ലക്ഷ്മി ദേവിയുടെയും കുബേര ഭഗവാന്റെയും ദിക്കായ, അതായത് സമ്പത്തിന്റെ ദിക്ക് എന്നാണ് വടക്ക് ഭാഗത്തെ അറിയപ്പെടുന്നത്. ഈ വടക്ക് ഭാഗം വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുകയും ഒരു ഒരു രീതിയിലുള്ള ചപ്പുചവറുകളോ ഒരു വൃത്തികേടുകളോ ആ ഒരു ഭാഗത്ത് ഉണ്ടാകാൻ പാടില്ല. ആ വടക്ക് ഭാഗം വളരെ നല്ല രീതിയിൽ തന്നെ സൂക്ഷിക്കുക. അവിടെ നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ ചെറിയ തൈയൊക്കെ പെട്ടെന്ന് കായ്ക്കുന്ന ചെറിയ തൈ വാങ്ങാൻ കിട്ടും. അങ്ങനെയുള്ള ഒരു പ്ലാവ് കൊണ്ട് നടുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ രണ്ട് ഭാഗത്ത് പ്ലാവ് നടാതിരിക്കുക. വേറെ ഏതെങ്കിലും ഭാഗത്തൊക്കെ പ്ലാവ് നട്ടു, അല്ലെങ്കിൽ നിങ്ങളുടെ അതിരിന് ചുറ്റും പ്ലാവുണ്ട്, ഒരു കുഴപ്പവുമില്ല, അതൊന്നും എടുത്ത് മുറിച്ച് മാറ്റേണ്ട ഒരാവശ്യവുമില്ല. നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയോടുകൂടിയും ഐശ്വര്യത്തോടു കൂടിയും ജീവിക്കാൻ നിങ്ങൾക്കൊരു തടസ്സം, എല്ലാ തടസ്സങ്ങളും സൗ മാറി സൗഭാഗ്യങ്ങളും അതുപോലെ സമ്പത്തും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ നിങ്ങൾക്ക് വളരെ നല്ലൊരു മാർഗമാണ്, അതായത് വടക്കു ഭാഗത്തായിട്ട് ഒരു പ്ലാവ് നട്ടുപിടിപ്പിക്കുക എന്നുള്ളത്. ഓരോ മരങ്ങൾക്കും ചെടികൾക്കും അതിൻ്റെതായിട്ടുള്ള സ്ഥാനങ്ങളുണ്ട്. സ്ഥാനങ്ങൾ മാറ്റി നടുകയാണെങ്കിൽ, അതായത് വിപരീത ദിശയിൽ നടുകയാണെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ഫലങ്ങൾ നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും. എന്നാൽ പോസിറ്റീവായിട്ടുള്ള വിപരീത ദിശകളിലല്ലാതെ അതാത് ദിശകളിൽ നടുകയാണെങ്കിൽ അതിൻ്റെ ഓരോ ഫലങ്ങളുടെയും അല്ലെങ്കിൽ ഓരോ ചെടികളുടെയും നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഒട്ടും മടിക്കാതെ തന്നെ പെട്ടെന്ന് തന്നെ വടക്കു ഭാഗത്ത് ഒരു പ്ലാവ് നട്ടുപിടിപ്പിക്കുന്നത് നന്നായിരിക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വീടിൻ്റെ നാല് മൂലഭാഗവും നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ വീട് ഒന്ന് വളരെ നല്ല രീതിയിൽ പരിപാലിക്കുകയും വൃത്തിയായി സൂക്ഷിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ നാല് കോണിനും അല്ലെങ്കിൽ എട്ട് ദിക്കിനും നിങ്ങൾ വളരെ പ്രാധാന്യം കൊടുക്കുക. വീടിൻ്റെ വീടിനോട് ചേർന്നുള്ള കുറച്ച് ഭാഗത്തിന് നമ്മൾ നല്ല പ്രാധാന്യം കൊടുക്കണം എന്നുള്ളത് കാര്യം നിർബന്ധമാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. നിങ്ങൾക്കും സകല സമ്പൽ സമൃദ്ധിയോടുകൂടിയും ഐശ്വര്യത്തോടു കൂടിയും ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.